കുന്നംകുളം നഗരസഭയിൽ സ്ഥിരം സമിതി അധ്യക്ഷരെ തിരഞ്ഞെടുത്തു. മൂന്ന് സ്ഥിരം സമിതികളിൽ അധ്യക്ഷരായി സി പി എമ്മും രണ്ടെണ്ണത്തിൽ കോൺഗ്രസും വിജയിച്ചു. പൊതുമരാമത്ത്, വിദ്യാഭ്യാസം സ്ഥിരം സമിതികളിലേക്ക് ബി ജെ പി അംഗങ്ങൾ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു.
വ്യാഴാഴ്ച രാവിലെ പത്തേ മുപ്പതിന് നഗരസഭാ കൌൺസിൽ ഹാളിൽ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്കാണ് ആദ്യം തിരഞ്ഞെടുപ്പ് നടന്നത്. ചെമ്മണ്ണൂർ നോർത്ത് വാർഡിൽ നിന്നുള്ള സി പി I എമ്മിലെ പുഷ്പ ജോൺ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് ക്ഷേമകാര്യ സ്ഥിരം സമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ശാന്തിനഗർ വാർഡിൽ നിന്നുള്ള കോൺഗ്രസ് അംഗം മിനി മോൺസിയും ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ആർത്താറ്റ് ഈസ്റ്റ് വാർഡിൽ നിന്നുള്ള മിഷ സെബാസ്റ്റ്യനും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. പൊതുമരാമത്ത് സ്ഥിരം സമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അയ്യമ്പറമ്പ് വാർഡിൽ നിന്നുള്ള സി പി I M അംഗം ടി സോമശേഖരനെതിരെ തെക്കേപ്പുറം വാർഡിൽ നിന്നുള്ള ബി ജെ പി അംഗം ശ്രീജിത്ത് ആവേൻ മത്സരിച്ചുവെങ്കിലും ഒന്നിനെതിരെ മൂന്ന് വോട്ടുകൾ നേടിയ സോമശേഖരൻ വിജയിച്ചു. കോൺഗ്രസിലെ ഷാജി ആലിക്കൽ വോട്ട് അസാധുവാക്കി. അവസാനം നടന്ന വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കുറുക്കൻപാറ വാർഡിൽ നിന്നുള്ള ആർഷ ജിജുവിനെതിരെ കാവിലക്കാട് വാർഡിൽ നിന്നുള്ള ബി ജെ പി അംഗം ഗീതാ ശശി മത്സരിച്ചു. ആർഷയ്ക്ക് മൂന്ന് വോട്ടും ഗീതയ്ക്ക് രണ്ട് വോട്ടും ലഭിച്ചു. ടൗൺ വാർഡിൽ നിന്നുള്ള കോൺഗ്രസിലെ ബീന ബാബു വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. സ്ഥിരം സമിതി അധ്യക്ഷരായി തെരഞ്ഞെടുക്കപ്പെട്ടവരെ chairperson Soumya Anilan, vice chairman P G Jayaprakash, സ്ഥിരം സമിതികളിലെ അംഗങ്ങൾ തുടങ്ങിയവർ അനുമോദിച്ചു. തുടർന്ന് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥിരം സമിതി അധ്യക്ഷരായ പുഷ്പ ജോൺ, മിനി മോൺസി, മിഷ സെബാസ്റ്റ്യൻ, ടി സോമശേഖരൻ, ആർഷ ജിജു എന്നിവരെ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ, കൌൺസിലർമാർ, സി പി I M നേതാക്കൾ തുടങ്ങിയവർ ചേർന്ന് ഓഫീസ് മുറികളിലേക്ക് സ്വീകരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായി തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ആർഷ ജിജു ഒഴികെയുള്ളവർ മുൻ ഭരണസമിതികളിൽ കൌൺസിലർമാരായും സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായും പ്രവർത്തിച്ചിട്ടുള്ളവരാണ്.